അല്ല, അങ്ങ ചേരാൻ പാടില്ല, അങ്ങനെ പറ്റൂല. ആ കൂട്ടും തന്നെ എടുക്കണം. നേരത്തെ മറ്റേ വെക്കേ. ആ
അല്ല, ഞാൻ നേരത്തെ മരത്തേക്ക് വെച്ചാലോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പൊ ഞാനും അഫിലവും ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പൊ അഫിലൈന് ഇന്നൊരു ചലഞ്ച് കൊടുത്തേക്കാണ് നമ്മുടെ തീപ്പെട്ടിയേറ്റ്. ചലഞ്ച് എന്താന്ന് അഫില ഒന്ന് പറഞ്ഞു കൊടുക്കേ.
യേശുവിനോട് വെച്ച
ആ, ഓനക്കറിയില്ല. അത് പൊളിച്ചല്ല. അപ്പൊ ഈ തീപ്പെട്ടി ഒന്ന് കത്തിച്ച് കണ്ട് ഇവിടെ വെക്കും. പിന്നെ ഇതിമത്തെ ഈ വെക്കുമ്പോഴുള്ള ആയിമത്തെ തീ ഉപയോഗിച്ച് കണ്ട് അങ്ങനെ എത്ര പ്രാവശ്യം കത്തും എന്നാണ് ചലഞ്ച്. അപ്പോത്തിനും തീപ്പെട്ടിയൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പൊ തുടങ്ങിക്കോ. മൂന്ന് ചാൻസ് ഉണ്ട് കേട്ടാ.
ആയിക്കോട്ടെ.
ആ, മൂന്ന് ചാൻസ് ഉണ്ട്. അതാ അയിമത്തെ ആദ്യത്തേത് ഒരു തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. നോക്കുക, ഇത് പുറത്തായതുകൊണ്ട് ചിലപ്പോ കാറ്റടിച്ച കണ്ട് കെടാൻ ചാൻസ് ഉണ്ട്.
ഒരു പണി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്നെ അയക്കൂല. നിങ്ങൾ പറഞ്ഞ തീപ്പെട്ടിനെ അയിമ വെച്ചാ മതി.
എന്താണ്? ആ ആ പറ്റില്ല, ഫസ്റ്റ് അവിടെ വെക്കണം, കോലക്കാൻ പറ്റൂല.
എങ്ങനെ വെച്ചാ മതി.
ആ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. ആ ഫസ്റ്റ് അവിടെ വെക്കണം, അതിന് മൂന്ന് ചാൻസ് ഉണ്ടല്ലോ. അങ്ങനെ ആദ്യത്തേത് അവന് ആ വെച്ചു വെച്ചു. ആ ആ അത് കിട്ടു. ഒരു ചാൻസ് കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ ഇതിനുള്ളിൽ വെക്കണം.
കയ്യിൽ ഓടണ്ട
ആ അതിനുള്ളിൽ വെക്കണം. ആ അങ്ങനെ വെക്കണം. ആ ഫുള്ള് തരികടാ കേട്ടോന്. ആ അത് തിരിച്ച് തിരിച്ച് തിരിച്ച്.
കത്താ ഇത് മാത്രം.
ആ ആ ആ രണ്ട്. ആ കത്തി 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 കത്തി. മൂന്ന്. അത് അതിന്റെ മേലെ വെച്ചുകൂടെ എന്നാ നാല്. അതിന്റെ മേലെ വെച്ചാൽ എന്നാ കത്തല് പെട്ടെന്ന് കത്തും. ഐഡിയ പറഞ്ഞെടുത്തിട്ട് ആ കത്തി.
അഞ്ചിട്ടാ
അഞ്ച് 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 അഞ്ച്.
ലാസ്റ്റ് ചാൻസ് അല്ലേ?
ആ ആ അഞ്ചെണ്ണം ആയിക്കണു.
അഞ്ചെണ്ണം ആയിക്കണേ.
അഞ്ചെണ്ണം അഞ്ചെണ്ണം. മറ്റേ രണ്ട് ചാൻസ് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ചാൻസ് ആണ്, മൂന്നാമത്തെ ചാൻസ്.
ഇല്ലല്ലോ,
എന്താണ്? ആ തീപ്പെട്ടി കളിച്ച് കളിച്ച് അതിന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പൊ അങ്ങനെ കഴിഞ്ഞ എത്രയായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അഞ്ചെണ്ണം
അപ്പൊ തോണോ അടുത്ത പരിപാടിയായിട്ട് വന്നിട്ടുണ്ട് തീപ്പെട്ടി. എടുത്തപ്പോ പുതിയതേനു, അത് വരുതി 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 ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്. കണ്ടില്ലേ? ആ അകത്ത്
കാണാ.
അടുത്ത് കണ്ടോളി. ആ ആ ആ ഉം പോണു. അതടുത്ത്. ഉം ഉം ആ ആ കത്തി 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 കത്തി. അത് അത് കത്തിച്ചാന്ന് അടുത്തടുത്ത്. ഔ ഔ ആ അത് നനഞ്ഞേക്കണാ? ഏ
ഇതിങ്ങനെ ആയിട്ടാണ്, ഇങ്ങനെ ആയി പോകുന്നത്. പൊട്ടത്തരം കാട്ടില്ലേ.
അകത്ത് കത്തി.
ആഹാ. കഴിഞ്ഞു. ഉം. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, നേരത്തെ അഞ്ചെണ്ണം, ഇപ്പോഴും അഞ്ചെണ്ണം ട്ടാ. അഞ്ച് ലേറായിട്ടില്ല. ആ, അതുപോലെ ഇപ്പൊ അതിന്റെ തീപ്പെട്ടിന്റെ കൂടും കത്തിച്ചിട്ടുണ്ട്.